നമസ്കാരം. ഈ കഴിഞ്ഞ ജൂലൈ മാസം 23-ന് അൽ ഖ്വയ്ദയുടെ ഒരു സ്ലീപ്പർ സെൽ gujarat ATSൻ്റെ പിടിയിലായിരുന്നു. നാലംഗ സംഘമാണ് gujarat ATSൻ്റെ പിടിയിലായത്. മൊദാസയിൽ നിന്നും അഹമ്മദാബാദിൽ നിന്നുമാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഇങ്ങനെ വ്യക്തമായ രഹസ്യാന്വേഷണ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ അൽ ഖ്വയ്ദയോട് ആഭിമുഖ്യം പുലർത്തുന്ന സ്ലീപ്പർ സെല്ലിനെ പിടിയിലായിട്ടുള്ളത്. ഇത്തരം സെല്ലുകൾ രാജ്യത്ത് ധാരാളം അവിടെയും ഇവിടെയുമൊക്കെ ഉണ്ട്. അതായത് ഈ അൽ ഖ്വയ്ദയോട്, അതുപോലെ തന്നെ ISISനോട്, മറ്റ് ഭീകര സംഘടനകളോട് ഒക്കെ ആഭിമുഖ്യം പുലർത്തുന്ന, അവരുടെയൊക്കെ ഓൺലൈൻ ട്രെയിനിങ് നേടിയിട്ടുള്ള, തരം കിട്ടിയാൽ യഥാർത്ഥത്തിലുള്ള ഫിസിക്കൽ ട്രെയിനിങ് അടക്കം നേടാൻ തൽപരതയോടുകൂടി രാജ്യത്തിൻ്റെ ഏതു ഭാഗത്തും ആക്രമണം നടത്താനുള്ള ഒരു താല്പര്യത്തോടുകൂടി രാജ്യത്ത് പ്രവർത്തിക്കുന്ന ധാരാളം രഹസ്യ സ്ലീപ്പർ സെല്ലുകളുണ്ട്. ഇവർ ഏതെങ്കിലും തരത്തിൽ രാജ്യത്തിനെതിരെ നീക്കങ്ങൾ നടത്തുമ്പോഴോ ആക്രമണത്തിന് തക്കം കൂട്ടുമ്പോഴോ ഒക്കെയാണ് ഇന്ത്യയുടെ വിവിധ ഏജൻസികൾ, NIA ഉൾപ്പെടെയുള്ള ഏജൻസികളുടെ പിടിയിലാകുന്നത്. ഇങ്ങനെ തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നുമൊക്കെ ധാരാളം സ്ലീപ്പർ സെല്ലുകൾ പിടിയിലായിട്ടുണ്ട്. അത്തരത്തിൽ ഒരു സ്ലീപ്പർ സെല്ലാണ് ഈ കഴിഞ്ഞ ജൂലൈ മാസം 23-ാം തീയതി gujarat-ൽ പിടിയിലാകുന്നത്. അവരെ ചോദ്യം ചെയ്യുന്നതിൽ നിന്നും കൂടുതൽ വിശദാംശങ്ങൾ ATSന് ലഭിക്കുന്നു. അതായത് ഈ സംഘത്തിന് ഒരു തലൈവിയുണ്ട് എന്നും ആ തലൈവി bangalore-ിലാണ് എന്നുമാണ് ഇപ്പോൾ ATSന് വിവരം ലഭിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 30-ാം തീയതി തന്നെ ATSൻ്റെ നീക്കത്തിനിടയിൽ ഈ പറയുന്ന തലൈവി ഷമ പർവീൻ അറസ്റ്റിലാകുന്നു. ഷമ പർവീനെ bangaluru-വിൽ നിന്നാണ് പിടികൂടിയത്. പിന്നീട് ഷമ പർവീനെയും ചോദ്യം ചെയ്യുന്നുണ്ട്. ഷമ പർവീൻ ഈ അൽ ഖ്വയ്ദ എന്ന ഭീകര സംഘടനയുടെ ഒരു ഫാൻ ഗേൾ ആയിരുന്നു. ഈ ഓൺലൈൻ ട്രെയിനിങ് അടക്കം ഷമയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഷമ ഇവിടെ നടത്തിയിരുന്ന പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ത്യയെ തകർക്കുക, ഇന്ത്യയിൽ പലവിധത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുക, ഇന്ത്യയെ ആക്രമിച്ച് കീഴടക്കാൻ pakistan-നെ സഹായിക്കുക, പാക് അനുകൂല ഗ്രൂപ്പുകൾക്ക് എല്ലാവിധ സഹായവും ചെയ്യുക, ഭീകരവാദ റിക്രൂട്ട്മെൻറ്റിന് സാധിക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ ഓൺലൈൻ വഴി നടത്തുക, അങ്ങനെ റിക്രൂട്ടിംഗ് നടത്തുക, ഇതൊക്കെയാണ് ഈ ഷമ പർവീൻ ചെയ്തുകൊണ്ടിരുന്നത്. ചില ചെറിയ രീതിയിലുള്ള ഫണ്ടിങ്ങും തീവ്രവാദ ഫണ്ടിങ്ങും ഷമ പർവീൻ ചെയ്തിരുന്നു. ഷമ പർവീൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും ശ്രദ്ധേയമായ ഷമ പർവീനെതിരെയുള്ള കണ്ടെത്തൽ എന്ന് പറഞ്ഞാൽ ഇവരുടെ സോഷ്യൽ മീഡിയ പേജുകൾ, മൾട്ടിപ്പിൾ സോഷ്യൽ മീഡിയ പേജുകൾ ഇവർക്കുണ്ട് എന്നാണ് gujarat ATS കണ്ടെത്തിയിരിക്കുന്നത്. ഈ സോഷ്യൽ മീഡിയ പേജുകളിലെല്ലാം കടുത്ത ഇന്ത്യ വിരുദ്ധ ആശയങ്ങളാണ് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ കഴിഞ്ഞ മെയ് മാസം 7 മുതൽ 10 വരെ എന്തായിരുന്നു പ്രാധാന്യമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യ pakistan-ന് മേൽ സംഹാര താണ്ഡവമാടുന്ന ദിവസങ്ങളായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ നടന്ന സൈനിക നടപടി നീണ്ടുപോയ ദിവസങ്ങളാണ് മെയ് മാസം 7 മുതൽ 10 വരെ. ഈ ദിവസങ്ങളിലെല്ലാം pakistan-ന് അനുകൂലമായ സന്ദേശങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഷമാ പർവീൻ പങ്കുവച്ചുകൊണ്ടിരുന്നത് എന്ന് മാത്രമല്ല, pakistan കരസേനാ മേധാവി അസിം മുനീറിനോട് ഇന്ത്യയെ കീഴടക്കണം എന്ന് ആവശ്യപ്പെടുകയാണ് ഈ ഷമ പർവീൻ. അതായത് ഖിലാഫത്ത് എന്ന പേരിൽ ഒരു സൈനിക നടപടിയിലൂടെ ഇന്ത്യയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തണമെന്ന് pakistan കരസേനാ മേധാവി അസിം മുനീറിനോട് ഈ വനിത ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിലുടനീളം കടുത്ത ഇന്ത്യ വിരുദ്ധ സന്ദേശങ്ങൾ, ഇന്ത്യയിൽ ഖിലാഫത്ത് നടപ്പിലാക്കുക, ഇന്ത്യയിൽ ശരീഅത്ത് നിയമം നടപ്പിലാക്കുക എന്നിങ്ങനെയൊക്കെയുള്ള പ്രചരണങ്ങൾ നടത്തുന്ന, വളരെ പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തുന്ന ഇസ്ലാമിക മതപുരോഹിതന്മാരുടെ വീഡിയോകൾ ഈ സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഷമയുടെ തന്നെ ചെറിയ ചെറിയ കുറിപ്പുകളും വീഡിയോ സന്ദേശങ്ങളുമെല്ലാം അതിലുണ്ടായിരുന്നു. ഇതെല്ലാം കൃത്യമായ ഇന്ത്യ വിരുദ്ധ പ്രസംഗങ്ങളും ഇന്ത്യ വിരുദ്ധ സന്ദേശങ്ങളുമായിരുന്നു. ഇവർ ഇത് നടത്തിയിരുന്നത് ഇന്ത്യയിലെ അൽ ഖ്വയ്ദയുടെ ഒരു യൂണിറ്റ് എന്ന നിലയിലാണ്. ആ യൂണിറ്റിൻ്റെ മേധാവി എന്ന നിലയിലാണ് ഇവർ ഇത് നടത്തിയിരുന്നത്. ഈ ആശയപ്രചരണം Al Qaeda for Indian subcontinent AQIS എന്ന് പേരിട്ടുകൊണ്ടാണ് ഈ സംഘടന പ്രവർത്തിച്ചിരുന്നത്. വെറുതെ പ്രചരണം മാത്രമല്ല, അവർക്ക് ഭീകരവാദികളെ റിക്രൂട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, അവർക്ക് ആ റിക്രൂട്ട് ചെയ്ത ആളുകൾക്ക് ചില ദൗത്യങ്ങൾ നൽകാൻ സാധിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് ഈ gujarat-ൽ നിന്നും ഈ പറയുന്ന 4 അംഗ സംഘം അറസ്റ്റിലാകുന്നത് തെളിയിക്കുന്നത്. മാത്രമല്ല, ഭരണഘടനാ സ്ഥാപനങ്ങൾ, gujarat പോലെയുള്ള സംസ്ഥാനങ്ങളിലെ ചില സർക്കാർ സ്ഥാപനങ്ങൾ ഇതെല്ലാം ആക്രമിച്ച് തകർക്കാൻ ഇവർക്ക് പദ്ധതി ഉണ്ടായിരുന്നു എന്നും തെളിയുന്നുണ്ട്. ഇത് ഈ സംഘാംഗങ്ങളിലെ 4 പേർ gujarat-ലെത്തുന്നു, ഉടനെ പിടിയിലാകുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായും അവർ ഈ ആശയ പ്രചരണത്തിനപ്പുറം തീവ്രവാദത്തിലേക്ക് ചില ആളുകളെ ഇവിടെ നിന്നും റിക്രൂട്ട് ചെയ്യുകയും ആ റിക്രൂട്ട് ചെയ്ത ആളുകളെ ചില ആക്രമണ പദ്ധതികൾക്കായി, ദൗത്യങ്ങൾക്കായി നിയോഗിച്ചിരിക്കുന്നു എന്നുള്ള തെളിവാണ് ATSൻ്റെ പിടിയിലായ ഈ 4 പേർ. എന്തായാലും തലൈവി തന്നെ ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. ഈ യൂണിറ്റ് ഒന്നടങ്കം ഇപ്പോൾ ഇന്ത്യയുടെ സുരക്ഷാ ഏജൻസികൾ, NIA ആണ് സാധാരണ ഇത്തരത്തിലുള്ള യൂണിറ്റുകളൊക്കെ വലയിലാക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇതാ gujarat ATS അവരുടെ അതിർത്തി കടന്ന് പ്രവർത്തനം നടത്തുമ്പോൾ അന്താരാഷ്ട്ര ഭീകരവാദ സംഘടനയായ അൽ ഖ്വയ്ദയുടെ ഒരു ഇന്ത്യൻ യൂണിറ്റിനെയാണ് ഇപ്പോൾ gujarat ATS നിലം പരിശാക്കിയിരിക്കുന്നത്. അവരുടെ തലൈവി അല്ലെങ്കിൽ അവരുടെ നേതാവായിട്ടുള്ള ഒരു വനിത ഷമ പർവീൻ എന്ന് പറയുന്ന വനിതാ ജിഹാദിയും ഇപ്പോൾ പിടിയിലാവുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.